അപ്പൊ പോൺസിയുടെ എത്രാമത്തെ വയസ്സിലെ കഥയായത്?
അത് ചെറുതിലേ ആയിരിക്കുമുള്ള കഥയാണ്. ഇത് അമ്മ പറഞ്ഞു തന്നേക്കണ കഥയാണ്, നമുക്ക് അറിയില്ല.
ആ
നമുക്ക് അത്ര ചെറുതായിരുന്നു ഞങ്ങളൊക്കെ.
ആ
പിന്നെ മഴ പാടത്തിന്റെ ഏരിയയൊക്കെയാണ്. മഴ പെയ്യുമ്പൊക്കെ ഈ ചറ്റക്കുടിലില് വെള്ളം കേറിയിട്ട്
അല്ല, ഈ കുടിൽ വെള്ളം കയറുമോ?
മഴ അത് ഞാൻ അല്ല, അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട് താഴോണ്.
മഴവെള്ളം വീണാണോ അതോ? ആ
പൊക്കത്ത് മോൾ ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വരുമ്പോ വീട്ടിലേക്കാണല്ലോ സ്വാഭാവികമായിട്ട് വരിക.
ആ ആ
അപ്പൊ താഴെ പാടമാണ്, അതിന്റെ പൊക്കത്താണ്, പിന്നെ മുകളിലേക്ക് റോഡാണ്.
ആ
അങ്ങനെ മോളിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിലാണ് അങ്ങനെ വരുന്നത്.
അത് കുടിൽ വന്ന് തടഞ്ഞു കിടക്കും.
ആ, ഒക്കെ ഒന്നുമില്ല, കൊറേയൊക്കെ ഒഴുകി പോവും.
ആ ആ
അങ്ങനെയൊക്കെ കെടുത്താനായിട്ട് സ്ഥലമില്ല. ചാക്ക് വലിച്ചു വരെ അമ്മ കെടുത്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ആ
പിന്നെ അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഒരു അപേക്ഷ വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് പെര കിട്ടി. അപ്പോഴൊക്കെ അപ്പച്ചൻ തളർന്ന് തന്നെ കിടക്കാണ്. പിന്നെ എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെരയിലേക്ക് ഞാൻ അമ്മേനെ സഹായിച്ചിട്ടുള്ളത് കേറി നനയ്ക്കാനായിട്ട് ചെരിച്ചു വാർക്കയാണ്, കോണിയില്ലല്ലോ.
ആ
അപ്പോ കേറി നനയ്ക്കാനായിട്ട് ആണുങ്ങളില്ല. അപ്പോ അമ്മിച്ചി മോളില് കേറിയിട്ട് ഞങ്ങ താഴത്ത് ഡ്രമ്മിന്ന് ബക്കറ്റിൽ അമ്മ കയറ് കെട്ടി ബക്കറ്റുമ്മ കയറ് കെട്ടി താഴ്ത്തിക്ക് ഇറക്കിയിട്ട് ഞങ്ങ വെള്ളം മുക്കി കൊടുക്കും. അമ്മ മോളിൽ നിന്ന് പൊക്കി അങ്ങനെയാണ് നനച്ചുകൊണ്ടിരുന്നത്. അതെനിക്ക് ഒരു ഓർമ്മയുണ്ട്. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു വീടുണ്ടാക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം കൂടെ അറിയണം.
ആ,
ഈ കല്യാണ സമയത്ത് ഇവര് ഒളിച്ചിരുന്നല്ലോ, അതെന്ത് പശ്ചാത്തലമായിരുന്നു അതിന്?
ഉവ്വ,
കാര്യം പ്രേക്ഷകർ തന്നെ അത്ഭുതപ്പെടും, ഇങ്ങനെ കല്യാണ സമയത്ത് ഒരു പെൺകുട്ടി ഒളിച്ചിരുന്നു എന്ന്.
കല്യാണ സ്ഥലം.
അത് വീട്ടിനുള്ളിൽ തന്നെ ഒളിച്ചിരുന്നു അല്ലേ?
ആ,
ആ, അതെന്തായിരുന്നു സംഭവം? എന്തായിരുന്നു കാര്യം? ആ കല്യാണ താല്പര്യമില്ലായിരുന്നു.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് അപ്പച്ചനും അമ്മച്ചിക്കും എന്തെങ്കിലും സമ്പാദിച്ചു കൊടുക്കണം, ഒരു ചെറിയ ജോലി ആയാലും ആദ്യത്തെ ശമ്പളം പോലും എൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷെ അത് നടന്നില്ല. പെട്ടെന്നായിരുന്നു കല്യാണം. അപ്പൊ 19-ാമത്തെ വയസ്സിൽ കല്യാണം.
അപ്പോൾ എത്രാമത്തെ വയസ്സിലായത്? അപ്പോൾ ഈ കല്യാണത്തിന് ഇപ്പം ഇഷ്ടമില്ല, ഇങ്ങനെ അമ്മ ഉപ്പ അപ്പച്ചനെയും അമ്മയൊക്കെ പോറ്റണമെന്നുണ്ടെങ്കിൽ ഈ കല്യാണം ആലോചിക്കാൻ വന്നപ്പോൾ എന്താ പറയാഞ്ഞ്?
ആ, നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ താഴെ അമ്മച്ചിയാണല്ലോ കാര്യങ്ങൾ നോക്കണേ.
ആ
അപ്പോ താഴെ ഒരാളും കൂടിയും ഉണ്ടല്ലോ. അപ്പൊ ആളെയും പഠിപ്പിക്കണം, കല്യാണം കഴിപ്പിക്കണം.
ആ
അപ്പൊ എന്റെ കഴിഞ്ഞിട്ട് അതിന്റെ ബാധ്യതകൾ കഴിഞ്ഞിട്ട് വേണം അമ്മച്ചിക്ക് അടുത്ത ആളുടെ കാര്യങ്ങൾ നോക്കാൻ എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് നമ്മ മാറിക്കൊണ്ടിരുന്നു.
അപ്പൊ ഈ വന്ന പയ്യനാരാ പാർട്ടി?
അതൊരു ഗൾഫുകാരനാണ്.
ആ, അപ്പൊ ഗൾഫുകാരനെ അമ്മച്ചിക്ക് താല്പര്യമായിരുന്നു,
അപ്പൊ കാരണം സാമ്പത്തികമായി നമ്മ വളരെ പിന്നോക്കമാണല്ലോ. അപ്പൊ ഗൾഫുകാരെന്നൊക്കെ പറയുമ്പോ വലിയ രക്ഷപ്പെടും എന്നുള്ളൊരു ഗൾഫിലൊക്കെ പോവാന്നുള്ളൊരു ഇതായിരുന്നു.
നമ്മൾ രക്ഷപ്പെടും, അത്യാവശ്യം ഭക്ഷണം കഴിച്ച് പോവാം അല്ലേ എന്നുള്ളതായിരുന്നു. ആ,
അപ്പോ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ പോവാ, ഇങ്ങനെ അവർക്കൊരു ഇത് ചെയ്യണം എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മനസ്സമ്മതൊക്കെ ആയി. അങ്ങനെ മനസ്സമ്മതത്തിൽ ഇങ്ങനെ ഞാൻ
പോൺസി പക്ഷേ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞോ?
പറഞ്ഞിരുന്നു.
ആരോടാ പറഞ്ഞേ?
അത് എല്ലാവരോടും പറഞ്ഞിരുന്നു.
അമ്മച്ചിയോട് പറഞ്ഞായിരുന്നോ?
ആ, ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു.
അപ്പൊ അമ്മച്ചി എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു നമ്മളുടെ
വായ് മുറി എന്ന് പറഞ്ഞോ?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
ആ, പിന്നെ
നമ്മളുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അറിയാലോ മോളെ.
ആ
അപ്പൻ്റെ അവസ്ഥ അറിയാം, നമ്മുടെ വീടിൻ്റെ അവസ്ഥ അറിയാം. നിന്റെ കഴിഞ്ഞാലല്ലേ താഴെയുള്ളതിനെ നോക്കാൻ പറ്റുള്ളൂ. നിന്റെ ബാധ്യത കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പം എന്തായാലും ഇത് സമ്മതിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ ഈ ഗൾഫുകാരനെ, അന്നൊക്കെ ഈ ഗൾഫുകാരന് വലിയ മാർക്കറ്റായിരുന്നു.
ആ,
അപ്പോൾ എന്തായാലും ആ ഗൾഫുകാരനെ ഓവർ എസ്റ്റിമേറ്റ് എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ കണക്കൂട്ടുന്നൊരു കാലമാണ്.
ഇല്ല, അങ്ങനെ കൂട്ടിയില്ല.
അമ്മച്ചിയുടെ മനസ്സിൽ എന്തായിരുന്നു അപ്പോൾ? ആ,
പട്ടിണി കൂടാതെ ജീവിക്കാലോ എൻ്റെ മോൾക്ക്.
അതോ മാസാ മാസം ഡ്രാഫ്റ്റ് ഇങ്ങനെ വരും എന്ന് അമ്മച്ചി ആലോചിച്ചു?
ആ, അല്ല, ഞങ്ങൾക്കല്ല, എൻ്റെ മോൾക്ക് പട്ടിണി കൂടാതെ ജീവിക്കാലോ, അതുണ്ടായുള്ളൂ.
അതേ ഉള്ളായിരുന്നു. നമുക്കുണ്ടാവുമെന്ന് നമുക്ക് ആഗ്രഹമില്ലായിരുന്നു.
ഇല്ല ഇല്ല
ഉം.
ഓക്കെ, അതാ അമ്മച്ചി. ആ, അമ്മച്ചിക്ക് അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു.
ആ.
ആ പോൺസി കഴിഞ്ഞു പോകണം, അത്രേ ഉള്ളൂ.
ആ.
പോൺസി പിന്നെ ഇപ്പം അനിയത്തിയുടെ കല്യാണം അങ്ങോട്ടാകുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തോട്ടെ, അതും കൂടെ അമ്മച്ചി ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ?
ആലോചിച്ചിട്ടുണ്ടാവും.
എന്നിട്ട് ഈ പയ്യനെ അറിയിക്കാനൊരു മാർഗ്ഗമില്ലായിരുന്നു.
അന്ന് ഫോണൊന്നുമില്ല ഞങ്ങക്ക്, അങ്ങനത്തെ ഇതുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ലൈൻ ഫോൺ പോലും ഇല്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ പോയി വിളിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും അല്ല നമ്മുടെ.
ഒന്നുമില്ല. പെണ്ണ് കാണാൻ വന്നോ?
ആ, പെണ്ണ് കാണാൻ വന്നു.
അപ്പൊ തമ്മി കണ്ടില്ലേ?
ആ, തമ്മിൽ കണ്ടു. പക്ഷെ നമ്മൾക്ക് അങ്ങോട്ട് വർത്താനം പറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല അല്ലേ?
ആ. അപ്പൊ ഇല്ല, ആളൊന്നും ചോദിച്ചൊന്നുമില്ല.
പുള്ളിക്കാരൻ എന്തെങ്കിലും ചോദിച്ചോ? ആ,
വന്ന് കണ്ടു, പെങ്ങളും ആളും കൂടി വന്ന് കണ്ടു. അങ്ങനെ ഇഷ്ടപ്പെട്ടു.
അല്ല, പുള്ളിയെ കണ്ടിട്ട് ഇപ്പം ഇദ്ദേഹത്തിനോട് ജോൺസനെ നോക്കണ്ട, കണ്ടിട്ട് ആളിനെ ഇഷ്ടമായിരുന്നു. ജോൺസാ, സ്ഥിതിഗതികൾ മോശമാകുന്നു കേട്ടോ.
ആ.
ആ, ഓക്കെ. എങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നു?
കുഴപ്പമുണ്ടായില്ല.
ജോൺസൺ അവിടെ ഇരിക്കുന്ന കുഴപ്പം.
എന്താ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
പുള്ളി പറഞ്ഞോ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല. ഇല്ല, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, അല്ലല്ല, അതല്ല, ജോൺസൺ ഇരിക്കുന്നതിന് പറയാൻ ഒരു വൈമുഖ്യം, ഒരു വൈക്ലഭ്യം.
പക്ഷെ അവൾക്ക് എന്തോ ഒരു ടൈമിൽ എന്തോ ഒരു
ഓക്കെ, സുന്ദരനായിരുന്നു അല്ലേ?
ആ.
ആ, അങ്ങനെ തന്നെ വേണം. ഓക്കെ. ആ, എന്നിട്ട്
എന്നിട്ട് പിന്നെ വന്ന് കണ്ടു. വീട്ടുകാര് അവിടേക്ക് പോയി.
അല്ല, ഇയാള് അന്നത്തെ ചുറ്റുപാടിൽ എനിക്കൊന്ന് രണ്ടുപേർക്കും സംസാരിക്കാൻ സാഹചര്യം ഒരുക്കി അമ്മയും അച്ഛനും അടുത്ത മുറിയിലേക്ക് കയറി പോകുന്ന ആ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, ആ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അതൊക്കെ പിന്നീട് വന്നാന്ന് തോന്നുന്നു അല്ലേ അമ്മച്ചി?
ഇല്ല. ആ.
അന്ന് ആ നിലപാടൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
ആ, ഇപ്പൊ അമ്മച്ചി അത് വ്യാപകമാണ്. വരനിങ്ങോട്ട് വരാഞ്ഞിരിക്കുക, വരൻ്റെ അച്ഛനും വധുവിൻ്റെ അച്ഛനൂടെ അപ്പുറം സ്ഥലമിടാൻ.
എന്നിട്ട് പിന്നെ പെണ്ണ് കാണാൻ വന്നു.
ആ ആ,
അവർക്ക് ഇഷ്ടായി. പിന്നെ ഇവിടുന്ന് അപ്പച്ചനും അമ്മച്ചിയും എല്ലാവരും പോയി. കാരണന്മാരുടെ ആ ഇല്ല, അവര് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
അപ്പോഴും പറഞ്ഞില്ല നമ്മള്. ആ
അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്നാ ഓക്കെ എന്നുള്ളതിൽ നമ്മളും ഇതാക്കി. അങ്ങനെ അവരവിടെ പോയി കണ്ടു. പോയി വന്ന് കണ്ടവർക്ക്, അവിടെ പോയവർക്കൊക്കെ ഭയങ്കര ഇഷ്ടായി.
ആ
നല്ലൊരു വീടൊക്കെ ഉണ്ട്, സ്ഥലമുണ്ട്, അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, നിങ്ങളുടെ വീട് അപ്പോഴത്തേക്ക് നന്നായോ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പെര അത്യാവശ്യം നല്ലൊരു പെരയാണ്.
കുഴപ്പമില്ല. ആ,
അത് മനസ്സമ്മതമൊക്കെ ഉറപ്പിച്ചു.
അല്ല, അച്ഛൻ ചോദിക്കില്ലേ സാറിന് പള്ളിയിൽ?
ആ ഉവ്വ, എനിക്ക് മനസ്സമ്മതത്തിന്റെ അന്നാണ് അച്ഛൻ ചോദിക്കുക.
ആ, അച്ഛൻ്റെ ചോദ്യം ഇങ്ങനെ ഒരു വാചകമുണ്ടല്ലോ പള്ളിയിൽ ചോദിക്കൊരു വാചകം, ഈ നിൽക്കുന്ന ഇന്നാരുടെ ഇന്നാരെ നിനക്ക് കെട്ടാൻ സമ്മതമാണോ?
അപ്പൊ നമുക്ക് ഇന്ന ആളെ കെട്ടാൻ, ആളെ കെട്ടാനായിട്ട് നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിക്കും.
അപ്പോ പോൺസിയുടെ മനസ്സിലെന്തായിരുന്നു?
എനിക്ക് ഇഷ്ടല്ല എന്ന് പറയണമെന്നുണ്ടായിരുന്നു.
ആ, അന്ന് ജോൺസൺ മനസ്സിലില്ലല്ലോ.
പക്ഷെ ഇല്ല ഇല്ല ഇല്ല
ആ, ജോൺസനെ ആ വഴിക്ക് അറിയത്തില്ലല്ലോ.
ഇല്ല.
ആ,
നമുക്കിപ്പോ മറുവശത്ത് അപ്പച്ചന്റെ അമ്മച്ചിയുടെ മുഖം, ഇപ്പുറത്ത് ഇഷ്ടമല്ലാന്ന് പറയണമെന്നുണ്ട് രണ്ടിനെയും. മറ്റേ എന്നിട്ട് പറയാ ചെകുത്താനെ കടലിനെ നടുക്കുന്ന പറയില്ല, അതുപോലെ.
ആ, അതിൽ ചെകുത്താൻ ആര് കടലായി?
ഞാനൊരു ഉദാഹരണം പറഞ്ഞു.
ഉദാഹരണം പറഞ്ഞല്ലേ. ആ, ഓക്കെ. എന്നിട്ട്
അപ്പൊ കുറച്ചിങ്ങനെ അമാന്തിച്ചെങ്കിലും അപ്പൊ എല്ലാവരും കൂടിയും പറയുന്നുള്ള എന്ത് പറയും എന്നുള്ള ഒരു ഇതായപ്പോ ഞാൻ പറഞ്ഞു സമ്മതമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പിന്നെ വീട്ടിലായിരുന്നു ഭക്ഷണവും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മള് ബന്ധുക്കളും എല്ലാവരും ഉണ്ടാവുമല്ലോ, ആളുകളുണ്ടാവും. അപ്പോ നല്ലൊരു ബന്ധമാണ് കിട്ടിയേക്കണേ. അവരുടെ അടുക്കളയുടെ വലിപ്പം പോലും ഇല്ല നമ്മുടെ വീട് എന്നുള്ളൊരു ഇത് എന്റെ ചെവിട്ടിലെത്തി. അപ്പൊ എനിക്ക് അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോ ആര് പറഞ്ഞേന്നറിയില്ല, വന്നവരില് നമ്മള് കേട്ടു.
എന്നാ ആര് പറഞ്ഞു? ആ, ചെവിയിലെത്തി. ആ,
നമുക്ക് ആ സമയത്ത് അങ്ങനെ നോക്കാനൊന്നും പറ്റില്ലല്ലോ ആരാന്ന്. അപ്പോ അങ്ങനെ കേട്ടു. അപ്പൊ എനിക്കത് അത് കൂടുതൽ വിഷമായി. ഇനിയിപ്പോ ഇത്രയും പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് ചെന്നിട്ട് നമ്മളുടെ അപ്പച്ചനും അമ്മച്ചിനെയും അവർ അംഗീകരിക്കോ എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കൂടെ ജീവിച്ചാലാണ് ആളുടെ ക്യാരക്ടർ നമുക്ക് ഇയാളെ പറ്റി ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് കടന്നു വന്നു. അപ്പൊ തീരെ പാവപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിൽ ചെല്ലുമ്പോ സാഹചര്യങ്ങൾ മാറാം, മനുഷ്യനാണ് എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ടെൻഷനായി, എന്ത് ചെയ്യാ, ഇത് വേണ്ട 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 എന്നുള്ളൊരിത് ഉള്ളിൽ കയറി തുടങ്ങി.
ടെൻഷായി.